ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ബൈബിളിലെ എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നിൻ്റെ നാല് വായിക്കുന്നു. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഓരോ സൃഷ്ടി ദിവസത്തിൻ്റെയും അവസാനം ദൈവം താൻ ഉണ്ടാക്കിയതെല്ലാം നല്ലതാണെന്ന് കണ്ടു എന്ന് പറയുന്നതായി കാണാം. എന്നാൽ ആദാം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അരുളി ചെയ്തു. ആദാമിന് തക്കതായൊരു തുണ കണ്ടെത്തുന്നത് വരെ സൃഷ്ടിപരമായ പ്രവൃത്തി പൂർണ്ണതയിലെത്തിയില്ല. വിവാഹത്തിലെ ദൈവത്തിൻ്റെ പ്രാഥമിക കരുതൽ ഈ കൂട്ടുകെട്ടാണെന്ന് ദൈവം നമ്മെ അറിയിക്കുന്നു. മലാഖി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഭാര്യയെക്കുറിച്ച് കൂട്ടാളി, ധർമ്മപത്നി എന്നൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ദൈവം വിവാഹബന്ധത്തെ ഒരു ഉടമ്പടിയായിട്ടാണ് പറയുന്നത്. ഈ ഉടമ്പടി ബന്ധത്തിൽ അവർ പരസ്പരം സ്വയം സമർപ്പിക്കുകയും ചെയ്യണം. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരുമെന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു. വിവാഹം ശാശ്വതമായിരിക്കണമെന്ന് ദൈവം വ്യക്തമായി പ്രഖ്യാപിക്കുന്നു. വളരെയധികം വിവാഹമോചനങ്ങൾ നടക്കുകയും തന്മൂലം ഭവനങ്ങൾ തകർച്ചയിലൂടെ കടന്നു പോവുകയും കുട്ടികൾ അനാഥരായി തീരുകയും വലിയ മാനസിക സംഘർഷങ്ങൾ തന്മൂലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കാലയളവിലാണ് പ്രിയ ദൈവപൈതലേ നാം ജീവിക്കുന്നത്. ഓർക്കുക, വിവാഹം ദൈവം സ്ഥാപിച്ചതാണ്. അതിൻ്റെ ഉദ്ദേശവും രൂപകൽപ്പനയും ദൈവം നിർവചിച്ചതാണ്. ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു, യഹോവയോട് പ്രസാദം ലഭിച്ചുമിരിക്കുന്നു എന്ന് സദൃശവാക്യങ്ങൾ പതിനെട്ടിൽ നാം വായിക്കുന്നു. നന്മയിലും തിന്മയിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും മരണം നമ്മെ വേർപെടുത്തുന്നത് വരെ ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് ഭാര്യാഭർത്താക്കന്മാർ ജീവിക്കേണ്ടതാകുന്നു. പ്രാർത്ഥനയിലൂടെയും വചനധ്യാനത്തിലൂടെയും കൂട്ടായ്മയിലൂടെയും ദൈവത്തോടു കൂടെ ചേർന്ന് അവൻ്റെ കൃപയ്ക്കായി കാംക്ഷിക്കുക. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കണം. വലിയൊരു മുന്നറിയിപ്പാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. വിവാഹബന്ധത്തിന് പുറത്തുള്ള ഏത് ബന്ധത്തിൽ ഏർപ്പെടുന്നതും വിവാഹ ഉടമ്പടിയോട് അവിശ്വസ്തത കാണിക്കുകയാണ്. അത്തരം പരസ്ത്രീകളുമായോ പരപുരുഷന്മാരുമോ ആയിട്ടുള്ള ബന്ധം ഉള്ളവരെ ദൈവം ശിക്ഷ വിധിക്കുക തന്നെ ചെയ്യും. ആകയാൽ വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.